പലസ്തീൻ ദേശത്ത് റാസ നഗരത്തിൽ ജാതം ചെയ്തവനേ, റോമാ സാമ്രാജ്യം തന്നിൽ സൈന്യാധിപനായി പോരാടി ക്രൈസ്തവ പീഡയിൻ കാലത്ത് യേശുവിനായി സമർപ്പിച്ചു തവ നാമം പുകഴേറിയിടുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം. കർത്താവിൽ പ്രിയരെ, വിശുദ്ധ ഗീവർഗ്ഗീസ് സഹദായുടെ രക്തസാക്ഷിത്വ ദിനം ആദരപൂർവം പരിശുദ്ധ സഭ ലോകമെമ്പാടും ഉള്ള ക്രൈസ്തവ സമൂഹം ആചരിക്കുന്ന ഈ വേളയിൽ ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുകയും നീതിമാൻ്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ എന്നുള്ള ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് പുണ്യപിതാക്കന്മാരെ കൃതജ്ഞതയോടും നന്ദിയോടും ദൈവസന്നിധിയിൽ സ്മരിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം പരിശുദ്ധ സഭയ്ക്ക് ഉണ്ട്. നമ്മുടെ ദേവാലയത്തിൽ ഗീവർഗ്ഗീസ് സഹദായുടെ പെരുന്നാൾ ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആചരിക്കുകയാണല്ലോ. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് സഹദായുടെ ഓർമ്മ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാള പാരമ്പര്യത്തിൽ പഴയകാലം മുതൽ മേടമാസം ഇരുപത്തിമൂന്നാം തീയതി സഹദായുടെ ഓർമ്മ മലയാളക്കരയിൽ ആചരിച്ചു വന്നു. അതിൻ്റെ പാരമ്പര്യമാണ്, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കൊണ്ടാണ് മെയ് മാസം ഏഴാം തീയതിയും ആറാം തീയതിയും ഒക്കെയായിട്ട് പല പുരാതന ദേവാലയങ്ങളിലും സഹദായുടെ പെരുന്നാൾ നാം ആചരിച്ചു വരുന്നത്. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ കപ്പദോക്കിയയിൽ, അതായത് ഇന്നത്തെ ടർക്കിയിൽ, കപ്പദോക്കിയയിലെ ഒരു പുരാതന പ്രഭു കുടുംബത്തിലാണ് ഗീവർഗീസ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് റോമാ ചക്രവർത്തിയുടെ കുതിരപ്പടയുടെ മേധാവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് ഈജിപ്തിലെ ഒരു പ്രഭു കുടുംബത്തിലെ വനിതയായിരുന്നു. ഒരു ക്രിസ്തീയ പാരമ്പര്യത്തിലാണ് ഗീവർഗീസ് ബാല്യം മുതലേ വളർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് വധിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മാതാവ് അദ്ദേഹത്തെ ക്രിസ്തീയ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും ഭംഗിയായി ബാല്യം മുതലേ വളർത്തി വന്നു. പതിനെട്ടാം വയസ്സിൽ റോമാ സൈന്യത്തിൽ ചേർന്ന ഗീവർഗീസ് അദ്ദേഹത്തിൻ്റെ ജീവിതമൂല്യവും ധൈര്യവും സത്യസന്ധതയും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സൈന്യത്തിലെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ചെന്നു ചേരുവാൻ സാധിച്ചു. റോമാ ചക്രവർത്തിയുടെ കിങ്കരന്മാർ ക്രിസ്ത്യാനികളെ റോമാ സാമ്രാജ്യത്തിനകത്ത് മുഴുവനായി പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അന്ന് തടങ്കിലാക്കപ്പെട്ട ക്രിസ്തീയ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ഗീവർഗീസ് ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഡയക്ലീഷ്യൻ ചക്രവർത്തി അവിടെ വച്ചാണ് വിഖ്യാതമായ ക്രിസ്തീയ വിരുദ്ധ വിളംബരം പുറപ്പെടുവിക്കുന്നത്. റോമാ ദേവന്മാരെ അല്ലാതെ മറ്റ് ദൈവങ്ങളെയോ ക്രിസ്തീയ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നവരെയും ക്രൂരമായി പീഡിപ്പിക്കുന്നതിനുള്ള വിളംബരമായിരുന്നു. ഇതറിഞ്ഞ് ഗീവർഗീസ് ചക്രവർത്തിയെ നേരിൽ കാണുകയും ആ വിളംബരം പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ഗീവർഗീസിനെ മനംമാറ്റം വരുത്തുന്നതിന് വേണ്ടി ചക്രവർത്തി കഠിനമായി പരിശ്രമിക്കുകയും അത് സാധിക്കാതെ വന്ന് അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കുകയും കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തു. ഏകദേശം ഏഴു വർഷക്കാലത്തോളം അദ്ദേഹം കാരാഗൃഹത്തിൽ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായി എന്ന് ചരിത്രം സാക്ഷിക്കുന്നു. തൻ്റെ ജീവിതാവസാനം ആയി എന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ സ്തേപ്പാനോസിനെ പോലെ അദ്ദേഹം തൻ്റെ നാഥനോട് പ്രാർത്ഥിച്ചു, മരത്തിന്മേൽ തൂക്കപ്പെട്ട എൻ്റെ നാഥ, എനിക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ച് തൻ്റെ ആത്മാവിനെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുന്നു എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും തുടർന്ന് ചക്രത്തിന്മേൽ മൂർച്ചയേറിയ വാളുകൾ ബന്ധി ചേർത്ത് കെട്ടി ശരീരത്തിലൂടെ അദ്ദേഹത്തെ പത്ത് കഷണങ്ങളായി മുറിച്ച് കൊല്ലുകയും ആണുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവ സമയത്ത് നമ്മളെ വളരെ ശ്രദ്ധയോടുകൂടെ നാം കാണുന്ന ഒരു സംഭവം, അത് അദ്ദേഹം സൈന്യാധിപനായിരിക്കുന്ന കാലത്ത് രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഒരു രാജ്യത്ത് ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു വിഷപാമ്പ്, വിഷം വമിക്കുന്ന ഒരു വ്യാളി അവിടെ ഒരു തടാകത്തിൽ വന്ന് കിടക്കുകയാണ്. അത് മൃഗങ്ങളെയെല്ലാം കൊന്നു തിന്നുന്നു. ആ സമയത്ത് ചില മന്ത്രവാദികൾ ആ സർപ്പത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വിശന്നാൽ അത് ജനങ്ങളുടെ മധ്യയിലേക്ക് വരും. ആയതുകൊണ്ട് അതിന് മൃഗങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കണം. മൃഗസമ്പത്ത് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ മനുഷ്യനെ ആഹാരമായി കൊടുക്കുവാനായിട്ട് നിർബന്ധിതമായി. ആ സമയത്ത് ഓരോ കന്യകമാരെ സർപ്പത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ വ്യാളിക്ക് തിന്നുവാനായി കൊടുക്കുവാനായിട്ട് ഈ മന്ത്രവാദികൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ദേശത്ത് നറുക്കിട്ട് ഓരോ കന്യകമാരെ കൊടുക്കേണ്ടുന്ന ദുർവിധി ആ രാജ്യത്തിനുണ്ടായി. ആ സമയത്താണ് ഓ ആ നറുക്ക് വീണത് ആ രാജ്യത്തിലെ പ്രഭുവിൻ്റെ മകൾക്കാണ്. ഈ വ്യാളിക്ക് ആഹാരമായി കൊടുക്കുവാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഗീവർഗീസ് ആ ദേശത്തെത്തുന്നത്. അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കുകയും തനിക്ക് യാതൊരു വിധത്തിലും ബന്ധമോ ചേർച്ചയോ കടപ്പാടോ ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് ഒരു ബാലികയ്ക്ക് വേണ്ടി തൻ്റെ ജീവനെ പോലും അപകടത്തിലാക്കിയിട്ട് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ വലിയ വ്യാളിയുമായി, ആ വിഷ പൈശാചിക സർപ്പവുമായിട്ട്, വിഷം വമിക്കുന്ന സർപ്പവുമായി ഗീവർഗീസ് ഏറ്റുമുട്ടുകയാണ്. അതിനെ തൻ്റെ കുന്തം കൊണ്ട് ക്രിസ്തുവിൻ്റെ നാമത്തിൽ കുത്തി കൊല്ലുകയും ആ രാജ്യത്തെ ആ വിഷസർപ്പത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുർമന്ത്രവാദികളിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ആ ആ പ്രഭു വനിത ക്രിസ്തു വിശ്വാസത്തിലേക്ക് വരികയും ആ ദേശം മുഴുവൻ ക്രിസ്തുവിനെ ആരാധിക്കുന്ന, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന, ആ ക്രിസ്തു സ്നേഹത്തിൽ ആയിത്തീരുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. അതാണ് നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഗീവർഗീസ് സഹദായെ ആദ്യം കൊണ്ടെത്തിക്കുന്നത്. വളരെ സുന്ദരനായ യൗവനക്കാരനായ ഒരു യുവാവ് അശ്വാര ആരൂഢനായി കുതിരപ്പുറത്ത് ഒരു സർപ്പത്തെ കുത്തിക്കൊല്ലുന്ന ഒരു ചിത്രം, മാറി നിൽക്കുന്ന ഒരു ഒരു വനിതയുടെ, ഒരു പെൺകുട്ടിയുടെ ചിത്രവും നമ്മൾ കാണുന്നത് ഈ സംഭവമാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ സാക്ഷിക്കുകയും തൻ്റെ മരണത്തിലൂടെ തൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് കടന്നുപോയ ഗീവർഗീസ് സഹദായെ വളരെ ഭക്തിയാദരപൂർവം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭയിൽ സഭകൾ ആച ആദരിക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ദൈവമാതാവിൻ്റെ നാമം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ മലങ്കരയിൽ തന്നെ ദേവാലയങ്ങൾ സ്ഥാപിതമായിരിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിലാണ്. ആ പുണ്യപിതാവിൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹത്തിനായി തീരട്ടെ. ആ പുണ്യപിതാവിൻ്റെ ഓർമ്മ നമുക്ക് കൂടുതൽ ദൈവകൃപയ്ക്ക് സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ പെരുന്നാളിൻ്റെ എല്ലാ നന്മകളും ദൈവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അരജൻ ദിദിയാനോ തൻ കൽപ്പനയാലേ ഗീവരുഗീ സഹദാ ഏറ്റൊരു പീഡകൾ ഭീകരമേ, മശിഹാനാഥൻ തൻ കൃപയാൽ വൈരികളെ ലജ്ജിപ്പിച്ച് ജയമകുടം ചൂടിയ പരനേ, തവ നാമം പുകഴേറിയിടുന്നു.